കൊള്ളനൂര് ചന്ത. ഏയ്, കൂടുതൽ ഈ കാണാണ് കൊള്ളനൂര് ചന്ത, തിങ്കളാഴ്ചത്തെ ചന്ത. രണ്ട് മൂരിക്കുട്ടി മേടിക്കാൻ വേണ്ടി വന്നതാ. കൊറായി നടക്കണ്. അതാ സാലി അതിൻ്റെ ഇടയിലുണ്ട്. ആ നടക്കണ്. ഇതാ ലോറി വന്നിക്കണ്, ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വരുന്ന് ലോറിന്ന് ചരു ചെഞ്ചീരു എല്ലാരും ഉണ്ട്. ഇതാ എല്ലാ പോത്തും കുട്ടികളാ പോണ്, നെയ്വണക്കുള്ള പോത്തും കുട്ടികൾ. അതാ കാളകൾ തമ്മിൽ ഇടികൂടണ്. ഏയ് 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 ഏ ഈ മൂന്ന് മോരിക്കുട്ടികളെ ചോദിക്കുന്നുണ്ട്. ഈ നിൽക്കണ മൂന്ന് മോരിക്കുട്ടികൾ, ഈ നിൽക്കണ മൂന്നെണ്ണ ചോദിച്ചത്. എന്താ വില പറഞ്ഞേ? പതിനാറ്. പതിനാറ്. ഇതാണിപ്പോ നമ്മൾ മേടിച്ചുള്ളത്. ആ ഇത് മേടിച്ചില്ലേ മേടിച്ചില്ലേ കയമ്പോത്ത് കയമ്പോത്തിന് മേടിച്ചില്ലേ? മേടിച്ചില്ലട്ടാ. ആണമ്മ ഇറച്ചി വരില്ല, ഒക്കെ ക്ലിയർ ആവും. പൈസ കൊടുക്കണ ഒന്ന് മേടിച്ചിട്ടുണ്ട്. റാഷിദേക്കെല്ലാം ഒന്ന് മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ വന്നോണ്ട് കൂട്ടത്തിൽ നിന്ന് വന്നോണ്ട്.
എന്താ?
റാഷിയേ റാഷിയേ കൊണ്ടുപോയി കെട്ട്, ഒരു പാ ഒരു പാത്ത് കൊണ്ടുപോയി കെട്ട്. താടി വലിക്കണ്ടാ, താടി വലിക്കണ്ട പോത്ത്. ഓനിക്കൊന്നെടുത്തോർക്ക്, ഓനിക്കൊന്നെടുത്തോർക്ക്. എത്ര വില പറഞ്ഞു തന്നല്ലേ?
അറുപത്തഞ്ച്.
അറുപത്തയ്യായിരം ഉറുപ്പ അല്ലേ? ഇന്നും ആ വില തന്നെയാണ് പറഞ്ഞത്. ആളിമുറി ആളിമുറി പറഞ്ഞ അറുപത്തയ്യായിരം.
ആളിമുറിയില്ലേ?
ആ നമ്മള് അമ്പത്താറിന് ചോദിച്ചു. എന്തേ അമ്പത്താറിന് ചോദിച്ചിട്ടതിനെ അമ്പത്താറായിരത്തിന് ചോദിച്ചു. ഉം ഏ ആളിമുറി പറഞ്ഞു അറുപത്തഞ്ച് അറുപത്തഞ്ച്. ഇത് ഇറച്ചിയായി കിട്ടണമെങ്കിൽ കുറേ ടൈം പിടിക്കും.
നല്ല മുതലിന് കായം കൊടുക്കണ്ടേ?
ഉം
അറുപത്തി അമ്പത്തഞ്ച് ചോദിച്ചു.
അമ്പത്തഞ്ച് അമ്പത്താറിന് ചോദിച്ചു.
അമ്പത്താറ്
ഈ നിൽക്കണതിനട്ടാ. ഇനി ഇതവിടെ ഉണ്ട് പോത്തള്. എരുമ എരുമോളിയൊക്കെ ഉണ്ട്. ഇന്ന് കന്ന് കുറച്ച് കൂടുതലുണ്ട് അല്ലേ? അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ കന്നുകളുണ്ട്.
അല്ല, കഴിഞ്ഞാളുണ്ട്. അന്ന് ഫുള്ളുണ്ടാവില്ല, ഇന്നൊക്കെ ഫുള്ളല്ലേ അന്ന്.
ആ ഇന്നലൊക്കെ ഉണ്ട്.
കഴിഞ്ഞു. അന്ന് വണ്ടി ഇപ്പൊ ആ വണ്ടിയൊക്കെ വന്നു. ഇന്ന് വണ്ടി ലോഡിപ്പ് വരാണ്ടെന്ന് ലോഡ് പോത്ത് പോത്ത് വരാണ് കുഞ്ഞിരിക്കാൻ.
ഒരു ലോഡും കൂടി വരാണ്ട, ഒരു ലോഡ് പോത്ത് ഇനിയും വരാനുണ്ട്. രണ്ട് മൂരിയൊക്കെ ഉണ്ട്, വലിയ മൂരിയാ. പിന്നെ അറുപത് റുപ്യക്ക് ചോദിച്ചിരുന്നല്ലോ പറഞ്ഞു. അറുപത് റുപ്യക്ക് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ഈ നിൽക്കണ് അമ്പത്തഞ്ച് മുതൽ അമ്പത്താറ് അമ്പത്തിയേഴ് അറുപത് വരെ ചോദിച്ച ചേടപ്പത്താണ് ഈ നിൽക്കണത്. റാഷിദ നടത്തിക്കൊണ്ടാണ് പോത്തിനെ.
ഏയ് വല്ലാത്ത മതി.
ആ അല്ലാത്ത മതി. ഏയ് ഈ ആ ഇത് ഇതിപ്പോ ഇതിനിപ്പോ കറപ്പിക്കാൻ എന്താ ചെയ്യാ?
എന്താ പോത്ത് നോക്ക്, തലെടുപ്പണ്ടില്ലേ പോത്ത്. ആ
പട്ടിട്ട് ചൂടാക്കുക.
ഇതിനൊന്ന് അടി മോളിട്ട് പട്ടിട്ടേ പട്ട ചൂടാക്കുക.
ആ ചൂടാക്ക. പഴയ മെറ്റഡോർ ഇഞ്ചൻ പോലെ അല്ലേ?
പല നട്ടടോറ് ഇഞ്ചം പോലെ.
ആ ആ നടത്തിക്കൊണ്ട കായ് ലാഭിക്കല്ലേ?
എന്താ സാധനം കണ്ട? കായ ലാഭിക്കുക, കായ ലാഭിക്കുക.
അഞ്ഞൂറ് റുപ്യ ഇപ്പൊ ലാഭിക്കാൻ പോവാണ്.
അഞ്ഞൂറ് രൂപ ലാഭം നല്ല പോത്തച്ചോടത്തിൽ വലുത്.
ആ അതന്നെ, അതാ ഈ വരുന്നു ഈ വരുന്നു.